നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. 1857 ആദ്യത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആഘോഷിക്കപ്പെടുന്നത്. ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച ആ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ് ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ടുള്ള സ്വാതന്ത്ര്യ സമരമായി നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോരാട്ട ഭൂമിക ഇങ്ങ് ദക്ഷിണേന്ത്യയിൽ ആരംഭിച്ചിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഒട്ടേറെ പോരാളികൾ പോളിഗാർസ് യുദ്ധം എന്ന തലത്തിലുള്ള യുദ്ധങ്ങളൊക്കെ തന്നെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി തന്നെ കാണേണ്ടതുണ്ട്. അവിടെയാണ് പുലിതേവൻ അഥവാ പുലിതേവർ ശ്രദ്ധേയനാകുന്നത്. തമിഴ്നാട്ടിലെ തെങ്കാശിയിലെ ശങ്കരൻകോവിൽ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന നേർക്കാട്ടും സേവൽ ഭരിച്ചിരുന്ന ഒരു തമിഴ് പാലയക്കാരനായിരുന്നു പുലിതേവൻ. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ എല്ലാ കായിക അഭ്യാസങ്ങളിലും ഏർപ്പെടുകയും അതിൽ വിദഗ്ധനായി മാറുകയും ചെയ്തു. മുഴുവൻ ആയുധ കലകളും അദ്ദേഹം അഭ്യസിച്ചിരുന്നു എന്നതുകൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. 1715 സെപ്റ്റംബർ 1-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. 1767 ഒക്ടോബർ 16-നായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയുണ്ടായത്. ഈ പറയുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഒരു 52 വർഷം നീളുന്ന അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ മുഴുവൻ തന്നെ തികഞ്ഞ പോരാളിയായി നിലകൊള്ളുവാനായിരുന്നു അദ്ദേഹം താല്പര്യപ്പെടുകയുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ കായൽ കനിനാച്ചിയാർ, പിതാവ് ചിത്രപുത്ര തേവൻ, മാതാവ് ശിവജ്ഞാനം നാച്ചിയാർ. പ്രത്യേകിച്ചും ഈ പുലിതേവൻ എന്ന് പറയുന്ന നാടിൻ്റെയും ചരിത്രം ഉത്ഭവിക്കുന്നത് തന്നെ അതിനെപ്പറ്റിയുള്ള പരാമർശങ്ങൾ ആരംഭിക്കുന്നത് തന്നെ സംഘകാലത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് തന്നെ അതിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ കടക്കുന്നുണ്ട്. പിന്നീട് അതിനുശേഷം സംഘകാലഘട്ടത്തിന് ശേഷം പിന്നീട് പാണ്ഡ്യരാജ്യത്തിലെ അഗനാട് പ്രദേശങ്ങളിൽപ്പെട്ടായിരുന്നു പുലിദേവൻ നാട് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ സംഘകാലഘട്ടത്തിൽ നിന്ന് ആരംഭിച്ചുകൊണ്ട് 1378 പാണ്ഡ്യൻ ഭരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് വരഗുണരാമൻ എന്ന പാണ്ഡ്യൻ പുലിത്തേവൻ നാടിൻ്റെ അടിത്തറയ്ക്ക് കാരണമായി എന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിനൊരു സവിശേഷതയുണ്ട്. പ്രത്യേകിച്ചും ഈ പറയുന്ന പാളയങ്ങളായി തിരിക്കപ്പെടുകയായിരുന്നു. 72 പാളയങ്ങളായി വിഭജിക്കപ്പെട്ടുകൊണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ ആ പ്രദേശത്തെ ഭരണം നടന്നുകൊണ്ടിരുന്നത്. ആ പാളയങ്ങളിൽ ഒരു പാളയമായിരുന്നു ഈ പുലിത്തേവൻ ഭരിച്ചിരുന്ന പ്രദേശം. അതാണ് പുലിത്തേവൻ നാട് എന്നറിയപ്പെട്ടിരുന്നത്. പ്രത്യേകിച്ചും പുലിത്തേവനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ വലിയ മതിപ്പുണ്ടായിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. നിർഭയനായിരുന്നു. വലിയ സ്വാധീനം ആളുകളുടെ മേലെ ഉണ്ടായിരുന്നു. ഒരു തലവനാകാൻ എങ്ങനെയാണ് യോഗ്യനാവുക എന്ന കാര്യത്തിൽ സമ്പൂർണമായ അർത്ഥത്തിൽ നീതി തൻ്റെ ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാമെങ്കിൽ ആ അറ്റം വരെ പോകുവാനുള്ള സമഗ്രമായിട്ടുള്ള പരിജ്ഞാനവും പോരാട്ട വീര്യവും എല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യം. പലപ്പോഴും ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ, ആ ഏറ്റുമുട്ടലിൽ അതിശക്തമായിട്ടുള്ള പോരാട്ടമാണ് അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ കാഴ്ചവെക്കുകയുണ്ടായിട്ടുള്ളത്. ഒരു ഘട്ടത്തിലും അദ്ദേഹം യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിശക്തമായിട്ടുള്ള പോരാട്ട ഭൂമിയിൽ നിന്നുകൊണ്ടുള്ള പോരാട്ടമായിരുന്നു അദ്ദേഹം നടത്തുകയുണ്ടായത്. 72 പാളയങ്ങളായി വിഭജിക്കപ്പെട്ടു എന്ന് പറയുകയുണ്ടായി. തലസ്ഥാനം നേർക്കാണ്ടഞ്ചേരിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ തലസ്ഥാനം. ഈ 72 പാളയങ്ങളെയും മുഴുവൻ പാളയങ്ങളെയും ഇല്ലെങ്കിൽ പോലും ഒരു പരിധിവരെ പാളയങ്ങളെ തൻ്റെ ആശയങ്ങളോടൊപ്പം നിലനിർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നൊരു യാഥാർത്ഥ്യമാണ്. 1752 മുതൽ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 1752 മെയ് 22 മുതൽ 1764 വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം അദ്ദേഹം നടത്തിയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ മരുമകൻ വടകര രാജാവായിരുന്നു തേവരുടെ സൈന്യത്തിൻ്റെ ജനറൽ. പോളിഗാർസ് കലാപം എന്ന രീതിയിൽ അത് അറിയപ്പെട്ടിരുന്നു. ബ്രിട്ടീഷുകാർക്കൊരു അതിശക്തമായിട്ടുള്ള പോരാട്ടം അവർക്ക് കാഴ്ചവെക്കുവാനായി എന്നതും ശ്രദ്ധേയമായ സംഗതിയാണ്. തിരുവിതാംകൂർ രാജാവുമായി നല്ല ബന്ധമാണ് അവർ പുലർത്തുകയുണ്ടായത്. ഒരുപക്ഷെ ചരിത്രത്തിൻ്റെ താളുകൾ പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു മലയാളിയെ സംബന്ധിച്ച് പുലിത്തേവൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ ഒരുപക്ഷെ നമ്മൾ കാണുകയില്ല.
അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം, നമ്മൾ ചരിത്രം പലപ്പോഴും ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളും നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പലതും വിസ്മൃതിയിലേക്ക് കടന്നു പോവുകയാണ്. പക്ഷേ പുലിത്തേവൻ നയിച്ച ആ ത്യാഗവും പോരാട്ട വീര്യവുമെല്ലാം 1857 ശിപായി ലഹളയെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ പോലും അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള പോരാട്ട വീര്യം പുലർത്തിയിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നത് നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ ഇരിക്കുന്നത് യാതൊരു രീതിയിൽ ശരിയല്ലാത്തൊരു സംഗതിയാണ്. അദ്ദേഹം സംബന്ധിച്ച ആ യുദ്ധത്തിന്റെ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ മാത്രമല്ല അദ്ദേഹം യുദ്ധം ചെയ്യുകയുണ്ടായത്. മുഹമ്മദ് അലിക്കും ആർക്കോട്ട് നവാബിനുമൊക്കെ തന്നെ കപ്പ് നൽകില്ല എന്ന കൃത്യമായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ട് ഇവർക്ക് മൂന്ന് കൂട്ടർക്കുമെതിരെയുള്ള പോരാട്ടമാണ് അദ്ദേഹം നടത്തുകയുണ്ടായത്. യൂസഫ് ഖാന്റെ നേതൃത്വത്തിൽ, അതായത് മരുതനായകം എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം യൂസഫ് ഖാനായി മാറുകയും, മരുതനായകം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ പേര്, പിന്നീട് അദ്ദേഹം യൂസഫ് ഖാനായി മാറുകയായിരുന്നു. അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിനോടൊപ്പമാണ് നിൽക്കുകയുണ്ടായത്. ആ മരുതനായകം, ആ യൂസഫ് ഖാൻ ഇദ്ദേഹത്തെ കീഴടക്കുന്ന ഒരു ചരിത്രമുണ്ട്. പക്ഷേ ആ ചരിത്രത്തിന് ശേഷം നാട് കടത്തപ്പെട്ട അദ്ദേഹം, അല്ലെ പ്രവാസ ജീവിതം നയിച്ച അദ്ദേഹം പിന്നീട് യൂസഫ് ഖാന്റെ മരണത്തിന് ശേഷം തൻ്റെ കോട്ടകൾ തിരിച്ചു പിടിക്കുകയാണ്. മൂന്ന് കോട്ടകളാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. നേർക്കാട്ട് ശേവൽ കോട്ട, വാസുദേവനല്ലൂർ കോട്ട, പനയൂർ കോട്ട. ഈ മൂന്ന് കോട്ടകളും വന്ന് യൂസഫ് ഖാൻ കീഴടക്കുകയും അവിടെ നിന്ന് ബഹിഷ്കൃതനാകുകയും ചെയ്ത ഒരു ചരിത്രവും പുലിത്തേവനുണ്ടായിരുന്നു. പക്ഷേ പുലിത്തേവൻ കൂടുതൽ ശക്തമായി തിരിച്ചു വന്നുകൊണ്ട് ഈ കോട്ടകൾ അദ്ദേഹം തിരിച്ചു പിടിക്കുന്ന ഒരു സംഗതിയുണ്ട്. 1764 അദ്ദേഹം നേർക്കാട്ടും സേവൽ കോട്ട തിരിച്ചു പിടിക്കുകയുണ്ടായത്. മറ്റു പാളയങ്ങളുമായി സഹകരിച്ചുകൊണ്ട്, മറ്റു പാളയക്കാരുമായി സഹകരിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായുള്ള പോരാട്ടമാണ് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത്. 1767 ക്യാപ്റ്റൻ കാമ്പലുമായുള്ള യുദ്ധത്തിൽ അദ്ദേഹം പരാജയപ്പെടുന്നുണ്ട്. ആ പരാജയത്തിന് ശേഷം അദ്ദേഹം വീണ്ടും പ്രവാസ ജീവിതം നയിക്കുന്നു. അദ്ദേഹത്തെ പിടികൂടുവാൻ ബ്രിട്ടീഷ് സൈന്യത്തിന് കഴിയുകയുണ്ടായില്ല. അവിടെ നിന്നുകൊണ്ട് തന്നെ ചില പോരാട്ട രീതികൾ അദ്ദേഹം ആവിഷ്കരിക്കുന്നു. വീണ്ടും ബ്രിട്ടീഷുകാരെ വെല്ലുവിളിക്കുന്നു. പിന്നീട് അവിടെ വെച്ചായിരുന്നു 1767 ഒക്ടോബർ 16-ന് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയുണ്ടായത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായുള്ള പോരാട്ടം എല്ലാ ഘട്ടങ്ങളിലും നിറച്ചു വെച്ചുകൊണ്ട് അതിശക്തമായ രീതിയിലുള്ള ഒരു പോരാട്ടവീര്യം പുലർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. പ്രത്യേകിച്ചും അദ്ദേഹത്തെ സംബന്ധിച്ച് ഒട്ടേറെ പട്ടങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. നാട്ടുകാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ഏതറ്റം വരെ പോകുമായിരുന്നു, പ്രത്യേകിച്ചും ആനയെ മെരുക്കുന്ന കാര്യത്തിൽ.
ആ കാലഘട്ടത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, നാട്ടിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആനകളെ ആ വരുതിയിൽ വരുത്തുവാനും അതുപോലെ തന്നെ മറ്റ് മൃഗങ്ങളുടെ ആക്രമണങ്ങളെ അതിശക്തമായി തടയുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അവിടെ സ്വന്തം ജീവൻ അദ്ദേഹം യാതൊരു രീതിയിലുള്ള വിലയും കൽപ്പിച്ചിരുന്നില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മുന്നിൽ ജനങ്ങൾക്ക് വേണ്ടി എന്നും നിലകൊള്ളുന്ന ഒരു നിലപാടായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. തന്നെയുമല്ല, ജനങ്ങൾക്ക് നീതി നടപ്പിലാക്കുക എന്ന കാര്യത്തിലും കൃത്യമായ നിലപാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുമ്പോൾ തന്നെ അവരുടെ ചൂഷണത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ജനങ്ങൾക്ക് അതിശക്തമായിട്ടുള്ള വികാരം അവരുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയും അവർ ചെയ്യുന്ന അനീതികളെ കൃത്യമായ രീതിയിൽ ജനങ്ങളിൽ എത്തിക്കുകയും അത് അനീതിയാണെന്ന് കൃത്യമായി ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ജനങ്ങളെ അണിചേർത്തുകൊണ്ടുള്ള അതിശക്തമായുള്ള പോരാട്ടങ്ങൾക്കുള്ള വേദി കുറിക്കുകയുമാണ് അദ്ദേഹം ചെയ്തത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ആരോടും കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. 1750 മുതൽ 1805 വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു പോളിഗാർ യുദ്ധങ്ങൾ നടക്കുന്നത്. ഈ പോളിഗാർ യുദ്ധങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഘട്ടത്തിലും വരുന്ന നേതാക്കൾ, പ്രത്യേകിച്ച് പോളിഗാർ പാളയങ്ങളുള്ള ആളുകൾ ഈ ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം കാഴ്ചവെച്ചിരുന്നു എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള സംഗതി. കട്ടബൊമ്മൻ അടക്കമുള്ള ആളുകളുടെ അതിശക്തമായിട്ടുള്ള പോരാട്ടം അതോടൊപ്പം നടക്കുന്നുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ദീർഘകാലം ബ്രിട്ടീഷുകാർക്ക് തമിഴ്നാട്ടിൽ വലിയ രീതിയിലുള്ള വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് പോളിഗാർമാരുടെ യുദ്ധം അതിശക്തമായി നിലകൊണ്ടിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ ആദ്യമായി ബ്രിട്ടീഷുകാരെ ഇന്ത്യൻ യൂണിയനിൽ പരാജയപ്പെടുത്തിയ ചരിത്രം മറ്റാർക്കുമല്ല, അത് പുലിത്തേവനായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട സംഗതിയാണ്. അദ്ദേഹത്തിന് 3 കോട്ടകളും അതിശക്തമായ കോട്ടകളായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും യൂസഫ് ഖാനെ സംബന്ധിച്ച്, യൂസഫ് ഖാൻ അതായത് മരുതനായകത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കോട്ടകൾ കീഴടക്കാൻ വേണ്ടി വന്ന ബുദ്ധിമുട്ടുകളേറെയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, പിന്നീട് ഈ പുലിത്തേവനെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ പോളിഗാർമാരെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി യുദ്ധം നയിച്ച മരുതനായകം എന്ന് പറയുന്ന കഥാപാത്രത്തെ പിന്നീട് ബ്രിട്ടീഷുകാർ തന്നെ അവർ തമ്മിലുള്ള ആശയപരമായിട്ടുള്ള ഭിന്നതയെ തുടർന്ന് അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്ന ചരിത്രം അതിൻ്റെ പുറകെ വരുന്നുണ്ട് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. മരുതനായകം എന്ന് പറയുന്ന ആ ചരിത്ര നായകനെ കുറിച്ച് ഒരുപക്ഷെ നമ്മൾ കേട്ടിരിക്കുക. കമലഹാസൻ ഒരു കാലഘട്ടത്തിൽ നിർമ്മിച്ച് പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ ചിത്രമാണ് മരുതനായകം എന്ന് പറയുന്ന ചലച്ചിത്രം.
ആ ചലച്ചിത്രത്തിലെ കഥാപാത്രമാണ് ഈ പറയുന്ന മരുതനായകം എന്ന് പറയുന്ന കഥാപാത്രം. ആ മരുതനായകമാണ് ഇപ്രകാരം ഈ പറയുന്ന പുലിത്തേവൻ അടങ്ങിയ കോട്ടകൾ കീഴടക്കിക്കൊണ്ട് പുലിത്തേവനെ പരാജയപ്പെടുത്തുകയുണ്ടായത്. പിന്നീട് പുലിത്തേവനെ തിരിച്ചു പിടിച്ചു എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ ഒരു ചരിത്രം പറഞ്ഞപ്പോൾ കൂടുതൽ ഓർമ്മപ്പെടുത്തലിന്റെ ഭാഗമായിക്കൊണ്ട് ചെയ്യുകയാണ്. പക്ഷേ ഈ മരുതനായകം എന്ന് പറയുന്ന കഥാപാത്രം ഈ പുലിത്തേവൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ പോലെ ആയിരുന്നില്ല. പുലിത്തേവൻ എന്ന് പറയുന്ന കഥാപാത്രം ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട കൃത്യമായ നിലപാടുകളോട് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. പക്ഷേ മരുതനായകത്തിന്റെ സ്ഥിതി തികച്ചും വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം അവസരങ്ങൾക്കൊപ്പം നീങ്ങുകയും അവിടെ പ്രത്യേക നിലപാടുകളോ കാര്യങ്ങളോ നിർവഹിക്കാതെ ബ്രിട്ടീഷുകാരുടെ ഒരു ആളായി മാറിക്കൊണ്ട് ഇന്ത്യക്കാരെ അല്ലെങ്കിൽ ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളെ പരാജയപ്പെടുത്തുകയും ചെയ്തു മുന്നേറിയ ഒരു നേതാവായിരുന്നു. പക്ഷേ അവിടെയുള്ള പ്രധാന സവിശേഷത പിന്നീട് ബ്രിട്ടീഷുകാരുമായി തെറ്റുകയും ബ്രിട്ടീഷുകാരെ തെറ്റിയതിനു ശേഷം ബ്രിട്ടീഷുകാരാൽ തന്നെ വധിക്കപ്പെടുകയും ചെയ്ത ഒരു കഥയും അദ്ദേഹത്തിനുണ്ട് എന്നത് ശ്രദ്ധേയമായ സംഗതിയാണ്. ഒരുപക്ഷെ അദ്ദേഹം വളരെ ശക്തനായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പുലിത്തേവൻ എന്ന് പറയുന്ന വ്യക്തിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ അപ്രകാരമുള്ള ഒരു പോളിഗറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അദ്ദേഹം നയിച്ച സമരത്തിന്റെ രീതികളിൽ നിന്നും തികച്ചും വിഭിന്നമായ രീതിയിലുള്ള ഒരു നിലപാടാണ് മരുതനായകം പുലർത്തുകയുണ്ടായത്. ഇത് പറയുവാൻ കാരണം പുലിത്തേവൻ മറ്റുള്ളവരിൽ തികച്ചും വ്യത്യസ്തനാണെന്നും സ്വന്തം ജനങ്ങളുടെയും സ്വന്തം രാഷ്ട്രത്തിന്റെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനും ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം നയിക്കുവാനും അദ്ദേഹം തയ്യാറായിരുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവുകൾ പറയുവാനുമാണ് അത് പറയുകയുണ്ടായത്. യഥാർത്ഥത്തിൽ പ്രത്യേകിച്ചും അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ നിർഭയനായ ഒരു വ്യക്തിത്വം. 1755 കാലഘട്ടത്തിലാണ് അദ്ദേഹം ധീരയോദ്ധാവായി വളരുകയുണ്ടായത്. അതുവരെ അദ്ദേഹത്തിൻ്റെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ വ്യത്യസ്തമായുള്ള പഠനമുറകളിലൂടെ അദ്ദേഹം മുന്നേറുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. അതിശക്തനായിട്ടുള്ളൊരു ധീരയോദ്ധാവായിട്ടാണ് പിന്നീട് അദ്ദേഹം വളരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സേനാനികളിൽ ഒരാളായിട്ട് അദ്ദേഹം പിന്നീട് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ശക്തമായ രീതിയിലുള്ള പോരാട്ട വീര്യം അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഒരു യഥാർത്ഥ ഒരു തമിഴൻ അല്ലെങ്കിൽ യഥാർത്ഥ ഭാരതീയൻ എന്ന നിലകളിലൊക്കെ തന്നെ അതിശക്തമായ രീതിയിലുള്ള ചരിത്രപരമായിട്ടുള്ള ചില പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് ആ പാളയക്കാരർ എന്ന രീതിയിലുള്ള അതിശക്തമായ രീതിയിലുള്ള പ്രവർത്തനം അദ്ദേഹം കാഴ്ചവെച്ചു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അനുപമമായ മഹാമനസ്കതയാണ് അദ്ദേഹം പുലർത്തിയിരുന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. മറ്റുള്ളവരോടുള്ള യുദ്ധത്തിൻ്റെ കാര്യം മാറ്റി നിർത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായും മറ്റുള്ള ആളുകളോടുള്ള ദയ, മഹാമനസ്കത, ധീരത എന്നീ കാര്യങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം അതിശക്തമായ രീതിയിലുള്ള നിലപാടുകളുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ സൈനിക തലവൻ്റെ പേര് ഒണ്ടിവീരൻ എന്നായിരുന്നു. അദ്ദേഹമാണ് പുലിത്തേവർക്ക് വേണ്ടി വലിയ രീതിയിലുള്ള യുദ്ധങ്ങൾ നയിക്കുകയുണ്ടായത്. അദ്ദേഹം സഹായിച്ചുകൊണ്ടിരുന്ന പാളയങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാർവാർ പാളയങ്ങളായിരുന്നു അദ്ദേഹത്തെ കൂടുതൽ സഹായിച്ചുകൊണ്ടിരുന്ന പാളയങ്ങൾ.
പുലിത്തേവനോടൊപ്പം നിൽക്കുന്ന അതിശക്തരായുള്ള പാളയങ്ങളായിരുന്നു അവർ. ബ്രിട്ടീഷുകാരെ ഒരു കാലഘട്ടത്തിൽ വിറപ്പിക്കുകയും വലിയ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്ത ഒരു സംവിധാനമായിരുന്നു ഈ പോളിഗാർ യുദ്ധങ്ങൾ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചരിത്രത്തിൽ ഒരുപക്ഷെ നമ്മൾ പോളിഗാർ യുദ്ധം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ പുലിത്തേവനെക്കുറിച്ചോ കട്ടബൊമ്മനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ പുലിത്തേവനെക്കുറിച്ചോ ബന്ധപ്പെട്ട അവരുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെക്കുറിച്ചൊക്കെ തന്നെ നമ്മളുടെ അറിവ് തികച്ചും പരിമിതമാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നമ്മൾ വ്യാഖ്യാനിക്കപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ ചരിത്രപരമായി കാണുന്ന ആ കാലഘട്ടത്തിന് മുന്നേ തന്നെ അതിശക്തനായ പോരാളിയായി വളർന്നുകൊണ്ട് ബ്രിട്ടീഷുകാരെ വിറപ്പിക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്ത തലത്തിലേക്ക് ഉയർന്ന പുലിത്തേവൻ എന്ന കഥാപാത്രത്തെ നമ്മൾ കൂടുതൽ മനസ്സിലാക്കിയെടുക്കേണ്ടത് അനിവാര്യമായ സംഗതിയാണ്. ഇപ്രകാരമുള്ള ധീര പോരാളികളാണ് നമ്മൾ സ്മരിക്കപ്പെടേണ്ട ഒരു സംഗതിയുള്ളത്. സ്വന്തം രാഷ്ട്രത്തിന് വേണ്ടി, സ്വന്തം ദേശീയതയ്ക്ക് വേണ്ടി അതിശക്തമായുള്ള പോരാട്ട മുഖങ്ങൾ തുറന്ന ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം എന്നതിൽ യാതൊരു സംശയവുമില്ല എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു പോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയായാലും പുലിത്തേവൻ എന്ന് പറയുന്ന ആ കഥാപാത്രത്തെ നമ്മൾ അല്ലെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ കൃത്യമായും അറിഞ്ഞിരിക്കണം. തന്നെയുമല്ല, അദ്ദേഹത്തിൻ്റെ വീരസ്മരണകൾ നമ്മുടെ മനസ്സിൽ നിലനിൽക്കേണ്ടതും അനിവാര്യമായ ഒരു ഘടകമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതമൊക്കെയാണ് നമ്മളെ ആവേശഭരിതരാക്കേണ്ടത്. സ്വന്തം രാഷ്ട്രത്തിന് വേണ്ടി, സ്വന്തം ദേശത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങൾക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഛായയുണ്ടായിരുന്നു, പ്രതിച്ഛായയുണ്ടായിരുന്നു. ആ പ്രതിച്ഛായയാണ് ഒരുപക്ഷെ നമ്മയൊക്കെ ഇന്ന് ഭാരതത്തിൻ്റെ മക്കളായി ജീവിക്കുവാൻ നമുക്ക് ആ പ്രവർത്തന പന്ഥാവിനെ മിഴിവേകിയത് എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.